തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്ന വികസന സദസ്സിന് കോളയാട് പഞ്ചായത്തിൽ തുടക്കമായി. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിലും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിലും കോളയാട് പഞ്ചായത്ത് സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും വിപുലമായിട്ടുള്ള സംവിധാനമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നമ്മളെ രാജ്യത്ത് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്ത് രാജ് നിയമം നമ്മുടെ രാജ്യത്ത് പാസ്സായത് കൊണ്ട് മാത്രം എല്ലാ സംസ്ഥാനത്തിനകത്തും ഈ തീരുമാനം ഫലപ്രദമായിട്ട് നടപ്പിലായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അത് സംസ്ഥാനത്തിനകത്തുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് കൂടി ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ കേരളത്തിലാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ് കാലാകാലമായിട്ട് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ചില വ്യത്യസ്ത വ്യത്യസ്തത ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാലും ജനകീയ ആസൂത്രണ പേര് മാറ്റി ചിലപ്പോൾ വികേന്ദ്രിത ആസൂത്രണമായിട്ട് മാറിയ കാലഘട്ടമുണ്ട്. പക്ഷെ അതിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആയിട്ടുള്ള നിർബന്ധം ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്.
വികസന സദസ്സിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. കില റിസോഴ്സ് പേഴ്സൺ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഉമേഷ് ബാബു കോട്ടായി ആമുഖം അവതരിപ്പിച്ചു. കോളയാട് പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് സെക്രട്ടറി അഖിൽ ഭരതൻ അവതരിപ്പിച്ചു. വീഡിയോ പ്രദർശിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തണമെന്ന അഭിപ്രായമാണ് ഓപ്പൺ ഫോറത്തിൽ ഉയർന്നത്. കശുവണ്ടി മേഖലയ്ക്കായി പദ്ധതികൾ നടപ്പാക്കണം, കശുമാങ്ങ സംസ്കരണത്തിനായി സംരംഭം തുടങ്ങണം, ഇൻഡോർ സ്റ്റേഡിയം സ്ഥാപിക്കണം, ഇടവട്ടം ആർ ബി സി പുനർനിർമ്മിക്കണം, ഓപ്പൺ ആരോഗ്യ പാർക്കുകൾ സ്ഥാപിക്കണം, കാർഷിക വിളകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിന് സംരംഭങ്ങൾ തുടങ്ങണം, വയോജന കേന്ദ്രങ്ങൾ ആരംഭിക്കണം എന്നിവയായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തവർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ. പഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി അധ്യക്ഷയായി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, കോളയാട് പഞ്ചായത്ത് vice president K E Sudheesh Kumar, block panchayat വിവിധ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ ടി കുഞ്ഞഹമ്മദ്, ഉമാദേവി ജയരാജൻ, സിനിജ സജീവൻ, റീന നാരായണൻ, ആസൂത്രണ സമിതി ചെയർമാൻ കെ പി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വികസന സദസ്സിന്റെ തുടർച്ചയായി വെള്ളിയാഴ്ച വനിതോത്സവം ചിറക് നടക്കും. News desk, Gramika news.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.